നമസ്കാരം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മണ്ണഞ്ചേരി ഏഹ്, കവലയിലാണ്. തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ആവേശം കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മണ്ണഞ്ചേരിക്കാർ എന്താണ് അവരുടെ അഭിപ്രായം?
ഞങ്ങളുടെ വിലയിരുത്തലെന്ന് പറയണത് കഴിഞ്ഞ മോഡി സർക്കാരിൻ്റെ ഭരണം ഭരണഗുണം ഭരണഗുണം അത് ഏറ്റവും ഈ കറൻസി പിന്നെ ഒക്കെ ആക്കി ഈ കറൻസിയിൽ നിന്നുണ്ടായിട്ടുള്ള വേദനകൾ ഇന്നും ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഞങ്ങൾ ഓരോ ദിവസവും ഞങ്ങൾ വേദനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടിട്ട് പിറ്റേന്ന് പിറ്റേന്ന് നാളത്തേക്ക് അരി മേടിക്കാനും മരുന്ന് മേടിക്കാനും സൂക്ഷിച്ചിരുന്ന കാശുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് കാശ് ഈ പൈസ എടുക്കുകയില്ലെന്ന് പറഞ്ഞു. എടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളാകെ വീക്കൻസായി. ഇതെന്ത് ചെയ്യും, നമുക്കിത് കടിച്ച് തിന്നാൻ പറ്റുമോ? ഇതുകൊണ്ട് കൊടുത്തിട്ട് എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിയിട്ട് വേണ്ടേ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കാൻ. ഇത് പിന്നെ അത്രയുണ്ട് വേദന വേദനയുണ്ടാക്കിയ ഒരു വിഷയമാണ് ഈ നോട്ട് നിരോധനം. മനസ്സിലായില്ലേ? അപ്പോൾ എങ്ങനെയായാലും ഈ സർക്കാർ ഇറങ്ങുക, രാഹുൽ ഗാന്ധിയെ പോലുള്ള മഹാന്മാരായ നേതാക്കന്മാർ ഇതിനെ ചുക്കാൻ പിടിക്കുക, അവരുടെ കരങ്ങൾക്ക് ശക്തി പകരുക.
ഈ കുറി ഈ മോഡി സർ മോഡി സർക്കാരിൻ്റെ അഞ്ച് വർഷത്തെ ഭരണത്തിനെതിരെ യു ഡി എഫിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശക്തമായി ഒരു പിന്തുണ കൊടുക്കാനും അത് ജയിച്ചു വരാനും ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആഗ്രഹിക്കുന്നതാണ്. യു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരണത്തിൽ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഇന്ത്യയിലെ പാവങ്ങൾക്ക് ഗുണമുള്ളൂ. ആലപ്പുഴയുടെ വികസനം ഇവിടെ കെ സി വേണുഗോപാൽ ചെയ്ത കാര്യങ്ങളേ ഉള്ളൂ. എത്രേ എത്ര ക്ഷേത്രക്കുളങ്ങൾ ഇതിൻ്റെ നാല് വശവും ലക്ഷങ്ങൾ മുടക്കി കെട്ടിയിട്ടുണ്ട്. എത്ര എത്ര മുസ്ലിം പള്ളിയുടെ കുളങ്ങൾ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട്. പിന്നെ വായനശാല, പിന്നെ റോഡുകൾ. കുട്ടനാട് പാക്കേജിൽ നിന്ന് വലിച്ച കാശിന് ഈ രാജ്യത്ത് ചെയ്തിരിക്കുന്ന മുഴുവൻ റോഡുകളും വലിയ വലിയ നല്ല റോഡുകൾ എല്ലാം കെ സിയുടെ ഫണ്ടിൽ നിന്നാണ്. അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഞങ്ങൾ കോൺഗ്രസ്സുകാരായിട്ട് തന്നെയല്ല പറയുന്നത്, ചെയ്ത കാര്യം ചെയ്തതായിട്ട് പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു വോട്ട് ഞങ്ങൾ ചെയ്ത ഇടതുപക്ഷത്തിന് ചെയ്താൽ അതിൻ്റെ വിജയം കൊയ്യുന്ന ബി ജെ പി ആണെന്നുള്ളത് നല്ല പോലെ തിരിച്ചറിയാവുന്നവരാണ് ഞങ്ങൾ. മനസ്സിലായി? ഇവിടുന്നൊരു സ്ഥാനാർത്ഥി ഷാനിമോൾ ഉസ്മാൻ ഇവിടുന്ന് ജയിച്ചു പോയാൽ അത് നേരിട്ട് മുക്കെ പിടിക്കുന്നതാണ്. മറ്റത് വളഞ്ഞു പിന്നെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്താൽ വളഞ്ഞു പിടിക്കുന്നതാണ്. ഇത് രണ്ടും ഞങ്ങൾക്കറിയാം. വിദ്യാഭ്യാസമുള്ളവർക്കും വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും നന്നായി തിരിച്ചറിയാവുന്നൊരു സംഭവമാണിത്. ഇത് ആലോചിച്ചുകൊണ്ടേ വോട്ട് ചെയ്യുകയുള്ളൂ, അല്ലാണ്ട് ആലോചിക്കാണ്ടൊന്നും വോട്ട് ചെയ്യല. അത് ഷാനിമോൾ ഉസ്മാനാണ് കേന്ദ്രത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ വോട്ട് ചെയ്യാനിരിക്കണമെങ്കിൽ മുമ്പത്തെ ദിവസം ഈ റിപ്പോർട്ട് കിട്ടിയാൽ മതി. ഇവിടെ പഴയ കാലം മുതൽ മൂന്ന് മാസത്തിന് മുമ്പേ നമ്മൾ കാടനക്കിയൊന്നും ഇളക്കേണ്ട കാര്യമില്ല. ഇപ്പം കമ്പ്യൂട്ടർ യുഗത്തിലാണ് നമ്മൾ ജനം ജീവിക്കുന്നത്.
election declare ചെയ്ത് കഴിഞ്ഞാൽ ആരാണ് സ്ഥാനാർത്ഥി, ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുക. ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ വളരെ ആലോചിച്ചുകൊണ്ടേ വോട്ട് ചെയ്യുള്ളൂ.
ഒരുപാട് കാരണം ഒരുപാട് പിന്നെ കേന്ദ്രം കേന്ദ്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നിൽക്കാനുണ്ട് പുള്ളിക്ക്. അതിൻ്റെ പേരിലാണ് പുള്ളി അങ്ങോട്ട് പോയിരിക്കുന്നത്. അതിന് ബദലിവിടെ ഷാനിമോൾ ഉസ്മാനെ നിർത്തിയിട്ടുണ്ട്. വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നുള്ളത് നല്ല ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്. അതിൽ യാതൊരു സംശയവും വേണ്ട.
അയാൾ കുറച്ച് വോട്ട് കിട്ടിപ്പിടിക്കത്തുള്ളൂ, കോൺഗ്രസ്സുകാർ ഇവിടെ അധികാരത്തിൽ വരത്തുള്ളൂ. ഏ- ഏതിതായാലും
വ്യക്തമായ കാരണം വിശദീകരിക്കാം.
വിശദീകരിക്കാം. നമുക്ക് അവരെ തോപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ അവർ പാർട്ടിക്കാർ നിർത്തിയിരിക്കുന്നത്. ആ ആ എതിർ സ്ഥാനാർത്ഥി ഇവിടെ തോക്കാൻ വേണ്ടി തന്നെയാണ് മറ്റവർ നിർത്തിയിരിക്കുന്നത്.
എതിർ സ്ഥാനാർത്ഥി
ഇപ്പം അവർ ജയിച്ചാലാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല കോൺഗ്രസ്സുകാർക്ക്, അല്ലേ? അപ്പോൾ അത് ഞങ്ങൾ കണക്കാക്കി ചെയ്യും. ജയിക്കണം, നൂറ് ശതമാനവും ജയിക്കണമെന്നുള്ള ആഗ്രഹം.
ഈ മണ്ണഞ്ചേരി പഞ്ചായത്തിൻ്റെ ആറാം വാർഡ് എന്ന് പറയുന്ന സ്ഥലം ഈ റോഡ് തീരെ മോശപ്പെട്ട് കിടക്കുന്നതാണ്. മനുഷ്യൻ ഒന്ന് മരിച്ചാൽ പോലും ഇവിടെ ആസ്പത്രിയിലേക്ക് എത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ടാണ് ഞങ്ങൾക്ക് അതേ പറയാനുള്ളത്.
അതിനുവേണ്ടിയൊക്കെ നടപടികൾ ഉണ്ടാകണം.
അതിൻ്റെ നടപടികളുണ്ടാവണം, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പൂർണ്ണമായുള്ള ഈ അഭിപ്രായം.
ലോകസഭ മണ്ഡലം വില വില വരുത്തിയാൽ ഇത് എം എൽ എ ഐസക്കിൻ്റെ മണ്ഡലമാണ്. പഞ്ചായത്ത് ഭരിക്കണത് ഇടതുപക്ഷം, ഈ വാർഡ് ഭരിക്കണ ഇടതുപക്ഷം. റോഡിൻ്റെ അവസ്ഥ കണ്ടോ? ഒരു കണ്ടെയ്നർ ഉൾപ്പെടെ തോട്ടിലോട്ട് മറിഞ്ഞ റോഡായി കാണുന്നത്. പാലം വരെ പൊളിഞ്ഞിരിക്കുകയാണ്. ആ കലുങ്ക്, ആ കാണുന്ന കലുങ്ക് വരെ പൊളിഞ്ഞിരിക്കുകയാണ്. സ്കൂട്ടർ, സ്കൂൾ വണ്ടി എന്തെല്ലാം അപകടത്തിൽപ്പെട്ടതാണ്. എന്നിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല. ജില്ലാ പഞ്ചായത്തും വാർഡും എം എൽ എ എല്ലാം ഇടതുപക്ഷത്തിൻ്റെ, എന്നിട്ടും നോക്കുന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ ആറാം വാർഡ് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് തന്നെ. ഇപ്പം ഇന്ന് ജനങ്ങൾക്ക് പിന്നെ ആബാലവൃദ്ധം ജനങ്ങളും കടന്നു പോകുന്നതും അതുപോലെ തന്നെ സ്കൂൾ പിന്നെ ബസ്സുകൾ, സാധാരണക്കാർ, സൈക്കിൾ യാത്രക്കാർ, അതുപോലെ തന്നെ ബൈക്കുകൾ, നൂറുകണക്കിന് വണ്ടികൾ, വാഹനങ്ങൾ ഇപ്പം ഇപ്പം തന്നെ ഓരോ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ രീതി ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങളുടെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന് നിവേദനം കൊടുക്കുന്നില്ല. നാളെ ഇതുവരെ ഈ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പം കുണ്ടും കുഴിയായിട്ട് ഒരു ഒരു ക്ഷീണക്കാരെ അല്ലെങ്കിൽ ഒരു രോഗികളെ കൊണ്ടുപോകാൻ പോലും നമുക്ക് കഴിയാത്ത രീതിയിലുള്ള ഉള്ള അവസ്ഥയാണ് ഇപ്പോൾ ഈ നിലവിലുള്ളത്. അപ്പോൾ ഈ മണ്ണഞ്ചേരി ജംഗ്ഷൻ മുതൽ കിഴക്ക് പുത്തമ്പറമ്പ് തെക്കാ വരെയുള്ള റോഡിൻ്റെ ശോച്യാവസ്ഥയാണ് ഞങ്ങൾക്ക് ഏറ്റവും മുൻപിൽ പരാതിയായിട്ട് നിൽക്കുന്നത്. ജനങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉടനെ ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
അങ്ങനെ ഞാൻ പുള്ളി മൂപ്പര് പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ എന്ത് നല്ല രീതിയിൽ വരണം നമ്മുടെ നാടിന് വേണ്ടിയിട്ട്. ഇതുവരെ വളരെ ആൾക്കാർ ഞങ്ങളെല്ലാം വളരെ കഷ്ടപ്പെട്ട് എല്ലാ എല്ലാ ഭാഗത്തുകൂടി അവിടുന്ന് ഇവിടുന്നാണെങ്കിലും വളരെ ഏതെങ്കിലും നല്ല ജനങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള ഏതെങ്കിലും ഒരു ഗവൺമെൻറ് വരണം. അല്ലാതെ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആർക്കാണെങ്കിലും ഒരു വോട്ട് നമ്മൾ ചെയ്യണം, രണ്ട് വോട്ടില്ല, ഒരാ ഒരു വോട്ടേ ചെയ്യാനൊക്കത്തുള്ളൂ. ആ ഒരു വോട്ട് നമുക്ക് പാഴാകാതെ പോകണം. അത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ ആഗ്രഹം.
ആദ്യം കോൺഗ്രസിൻ്റെ സ്ഥാ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിൽക്കുന്നതിന് മുമ്പ് എൽ ഡി എഫ് ജയിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വന്ന് സജീവമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് കേന്ദ്രത്തിൽ ഒരു ബി ജെ പി ബദൽ ആയിട്ട് കോൺഗ്രസ് വരാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഷാനിമോൾ ഉസ്മാൻ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു.
നാടിനാവശ്യമായ കാര്യങ്ങളെക്കുറിച്ച്.
നാടിനാവശ്യമായ കാര്യങ്ങൾ ഇപ്പോൾ പൊതുവേ ഇപ്പം വന്നില്ല, കേന്ദ്രത്തിൽ ഇപ്പോൾ അഞ്ച് വർഷമായിട്ട് ക്രമസമാധാന നില വളരെയധികം തകരാറിലാണ്. ഏ അങ്ങനെ വരുമ്പോൾ അതിനൊരു വ്യത്യസ്തമായ ഒരു ഇത് വരണം. അതെല്ലാ ജനങ്ങൾക്കും ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ വരണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.